ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി.
നമസ്കാരം, ഞാൻ Shobins Raj Pambungal, Pambungal ക്ഷേത്ര മഠാധിപതി. ഇന്നും പറയാൻ പോകുന്ന കാര്യങ്ങൾ ചാത്തൻ സ്വാമിയെക്കുറിച്ച് തന്നെ, vishnumaya ചാത്തൻ സ്വാമിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പലരും ചോദിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ചാത്തൻ ഭൂതമാണോ എന്നുള്ളത്. ചാത്തൻ ദൈവഗണമാണോ ഭൂതഗണമാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യങ്ങൾ സാധിക്കുന്നില്ലേ, നമ്മളങ്ങനെ പിടിച്ചാൽ മതി. ഭൂതഗണങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് തന്നെയാണ് ഇതെല്ലാം മുന്നോട്ട് പോകുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ. അപ്പോൾ ഭൂതം എന്ന് പറഞ്ഞ് നമ്മൾ കളിയാക്കുന്ന രീതികളിലേക്ക് നമ്മളെത്താതിരിക്കുക, അതാണ് ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമത്, ചിലർ പറയും ചാത്തൻ്റെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ചും കണ്ടാൽ നോക്കി നിന്ന് കഴിഞ്ഞാൽ ചാത്തൻ കൂടെ പോരും, ചാത്തൻ കൂടെ പോരുന്നാണ് പറയുന്നത്. എന്ത് അറിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള വിഡ്ഢിത്തം എഴുന്നള്ളിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. എന്തറിഞ്ഞിട്ടാണ്? അറിയില്ല എന്നുണ്ടെങ്കിൽ അറിവില്ലാതെ മിണ്ടാതിരിക്കും. മറ്റുള്ളവരെ പ്രാർത്ഥനാ രീതികളിൽ കയറിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ എനിക്കെന്നല്ല ആർക്കും അധികാരമില്ല. പക്ഷേ വളരെ അധികം തെറ്റിലേക്ക് പോകുന്ന കാര്യത്തിലാണെങ്കിൽ നമുക്കത് പറയാം, അത് ഏത് മതത്തിൻ്റെ ആയാലും ഏത് രീതിയിലായാലും. ഇതുകൊണ്ടാണ് ചാത്തനെ മാത്രം ഇത്രയ്ക്കധികം വെറുത്തുകൊണ്ട് ആൾക്കാർ സംസാരിക്കുന്നത്, അതിലൊരു കാര്യം. പക്ഷെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചാത്തസ്വാമിയെ നന്നായിട്ട് ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാവരും ചാത്താൻ സ്വാമിയെ വളരെയധികം പ്രാർത്ഥിക്കുന്നുണ്ട്. അതെല്ലാവരും ഒളിച്ചു വയ്ക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചു കൊണ്ടുപോകുക. അല്ലാതെ നമ്മൾ ഞാൻ ചാത്തസ്വാമിയെ പ്രാർത്ഥിക്കുന്ന കേട്ടോ എന്ന് നമ്മൾ വിളിച്ചു കൂവി പരമാവധി നടക്കാതിരിക്കുക. കാരണം അതിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ശത്രുത ഇങ്ങനെ വരുന്നു എന്നുള്ളതല്ലേ നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ മൂർത്തിയാണ് നമ്മൾ പ്രാർത്ഥിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും വിചാരം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ധനമുണ്ടാവും, നല്ല വീടുണ്ടാവും, വാഹനമൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള അസൂയകൾ വരുമ്പോൾ ശത്രുക്കൾ പോയി പ്രവർത്തനം ചെയ്യാം. അപ്പോൾ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കും, ഉപാസന ശക്തിപ്പെടുത്താൻ. ശത്രുക്കൾ ചെയ്യുന്ന പ്രവർത്തനത്തെ ചാത്തസ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഒരാൾ നല്ല രീതിയിൽ ഉപാസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ഉപാസന എന്ന് പറഞ്ഞാൽ രാവും പകലും വ്രതമെടുത്തിട്ടൊന്നുമല്ല, മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ തന്നെയാണ് എനിക്ക് രക്ഷ, അവിടുന്ന് തന്നെയാണ് എൻ്റെ അന്നം, അവിടുന്ന് തന്നെയാണ് എൻ്റെ വസ്ത്രം എല്ലാം ശരിയാക്കി തരുന്നത്, ധനമെല്ലാം ശരിയാക്കി തരുന്നതും, മറ്റുള്ളവരെ പ്രാക്ക്, ദൃഷ്ടിദോഷം, ശത്രുദോഷം, ആഭിചാരദോഷം ഇതിൽ നിന്നെല്ലാം കാത്തുരക്ഷിക്കും ചാത്തസ്വാമിയാണ് എന്ന് മനസ്സിലാക്കിയാണ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കി, ഒരു ദൂർശക്തിക്ക് നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പല തറവാട്ടമ്പലത്തിലും ആചാരങ്ങൾ ശരിയാവാതെ പോകുന്നതിൻ്റെ കാരണങ്ങളാണ് പല തറവാട്ടമ്പലവും ഉയർന്നു വരാത്തതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നമ്മുടെയൊക്കെ പാരമ്പര്യത്തിൽ കാരണവന്മാർ അവർ ഒരു കുടുംബക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ഈ കുടുംബക്ഷേത്രങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവർ മുറ്റത്ത് ആയിരുന്നു ഒരു കല്ലൊക്കെ വെച്ച് അതിൽ അവർക്ക് അവരുടെ രീതികൾ അവർ ആചരിച്ചു പോന്നിരുന്നു. അതിൽ വല്ലവർക്ക് ശാപമോ ദുരിതമോ കിട്ടിയോ? ഇല്ല. പിന്നീട് ഈ കാലങ്ങൾ മാറി മേധാവിത്വ കാലങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് കേട്ട് പലരും അന്നത്തെ പിൻതലമുറക്കാർ പല മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചു. ആ മാറ്റങ്ങളാണ് പല കുടുംബക്ഷേത്രത്തിൻ്റെയും നാശത്തിലേക്ക് പോയിരുന്നത്. കാരണം പാരമ്പര്യം ഒരു വിട്ടു, പുതിയ മേഖലകളിലേക്ക് തേടി. അവിടെ പ്രേതത്തെ മനസ്സിലാവുന്നില്ല, പിതൃക്കളെ മനസ്സിലാവുന്നില്ല, ആഹാരം വെച്ചു കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ല, എന്തിനെന്ന് പോലും അറിയാത്ത രീതികളിൽ. അപ്പോൾ പാരമ്പര്യം പറഞ്ഞു, തൻ്റെ മുത്തശ്ശന്മാർ ആചരിച്ചു കൊണ്ടുവന്ന രീതികൾ മുന്നിട്ട് പോയിരുന്നു എങ്കിൽ പല തറവാട്ടമ്പലത്തിലും ഒരുപാട് പ്രശ്നങ്ങളൊന്നും വരില്ല. ആ ആചാരങ്ങൾക്ക് തെറ്റുകൾ സംഭവിച്ചപ്പോഴാണ് പല രീതികളിലും മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഒരു ഏതെങ്കിലും ചാത്തൻ്റെ അമ്പലത്തിൽ ചെന്നിട്ട് കുറച്ചു നേരം നോക്കി നിന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ചാത്തസ്വാമി കൂടെ പോരും, അത് അവിടെ ഇരിക്കുന്ന മൂർത്തി തന്നെയാണ്. കൂടെ പോരു, അങ്ങനെ പോരുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ പോരുന്നു എന്ന് പറയുന്നവർക്ക് അറിവില്ലായ്മ കൊണ്ട് വിളിച്ചു പറയുന്നതാണ്. സീറോ, അവർക്ക് സീറോ മാർക്കാ, ഒന്നുമില്ല, ഒരു അറിവുമില്ല. വെറുതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് അവരുടെ മനസ്സുകൾക്ക് വേദന കൊടുക്കുന്ന രീതികളിൽ സംസാരിക്കാതിരിക്കുക, അറിവില്ല എങ്കിൽ അറിവില്ലാത്ത പോലെ ഇരിക്കുക. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം. അമ്പലത്തിൽ പോയിട്ട് തിരിഞ്ഞ് നോക്കാതെ പോരുന്നു എന്ന് പറഞ്ഞ് ചാത്തസ്വാമി കൂടെ വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഒരു വിശ്വാസമുണ്ട്. നമ്മളവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് ചില നാണയങ്ങളൊക്കെ ഉഴിഞ്ഞിടും, എനിക്ക് ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളൊക്കെ അത് മാറിപ്പോകണമെന്ന് നമ്മൾ ഭാവനയിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ അടുത്തൊരു ആചാരം നമ്മുടെ കാരണവന്മാരോ അല്ലെങ്കിൽ മറ്റുള്ള ആചാര്യന്മാരൊക്കെ പറഞ്ഞു തരുന്നൊരു കാര്യമാണ്. നമ്മളത് ഇങ്ങോട്ട് പോരും, തിരിഞ്ഞ് നോക്കാതെ പോരുന്നു കഴിഞ്ഞാൽ നമ്മളവിടെ സമർപ്പിച്ചിരിക്കും, നമ്മൾ പിന്നാലെ പോരാതിരിക്കുക എന്നുള്ളൊരു മാനസികമായ ഒരു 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 സന്തോഷം നമ്മൾ കൊടുക്കുകയാണ്. ശരിക്കും ഇനി നമ്മൾ തിരിഞ്ഞ് നോക്കുന്നില്ല, നമ്മൾ പോരുന്നു, ആ ദോഷം അവിടെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്, ബാക്കി ഭാവം നോക്കിക്കണം, അത് നമുക്ക് രക്ഷ നൽകും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും മനസ്സിലാവാതെയാണ് പലരും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.